ക്രിസ്ത്യൻ സമൂഹം ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് അടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഒരു വിഭാഗം ആളുകൾ ഉയർത്തി കാണിക്കുന്നത് ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ക്രിസ്ത്യൻ സമൂഹമൊന്നും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് അടുത്തിട്ട് പോലുമില്ല എന്നാണ് ഒരു വിഭാഗം ആളുകൾ ഉയർത്തി കാണിക്കുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗം ആളുകൾ പറയുന്നത് അതല്ല, ഒരുപാട് കാരണങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ സമൂഹം വളരെ വ്യക്തമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് മറ്റൊരു വിഭാഗം ഉയർത്തി കാണിക്കുന്നത്. നമുക്കിതിൽ ഏത് വിഷയമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ളത് എന്നാണ് നമ്മൾ വളരെ ലളിതമായിട്ട് നിഷ്പക്ഷമായിട്ട് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ചർച്ചയ്ക്ക് നമ്മൾ പ്രധാനമായിട്ടും എടുക്കുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ചർച്ചകൾ തന്നെയാണ്. അതായിരിക്കുമല്ലോ വോട്ടിലേക്ക് ആളുകളെ സ്വാധീനിച്ചിട്ടുമുണ്ടാവുക എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. തിരഞ്ഞെടുപ്പ് സമയത്ത് നമ്മുടെ കേരളത്തിൽ വലിയ ചർച്ചയല്ലായിരുന്നു ഹമാസ് ഇസ്രായേൽ വിഷയം? നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. ഹമാസിന് വേണ്ടിയിട്ട് ഇടതു വലത് കേന്ദ്രങ്ങൾ വളരെ ശക്തമായിട്ട് രംഗത്ത് വരുന്നു. എന്തിനേറെ പറയുന്നു, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഐക്യദാർഢ്യ റാലിയൊക്കെ മുസ്ലിം ലീഗ് നടത്തിയത് നമ്മൾ കണ്ടതാണ്. അതിനോട് മത്സരിച്ചുകൊണ്ട് കോൺഗ്രസ് അതിനെയും മറക്കാൻ വേണ്ടിയിട്ട് മറികടക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷം വരുന്നു, റാലികൾ നടത്തുന്നു. ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് സ്വരാജുമാർ രംഗത്ത് ഇറങ്ങിയിട്ട് ഈ എന്ത് തന്നെയായാലും ഹമാസിനൊപ്പം എന്നുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. ഇതൊക്കെ ഇങ്ങനെ നിരന്തരം നടക്കുമ്പോൾ സുബോധമുള്ള ഓരോ ആളുകളും, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹത്തിലുള്ള ആളുകളൊക്കെ തന്നെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഒരു എഫക്റ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ കാണാമായിരുന്നു. കമന്റുകളിലൂടെ നമ്മളൊക്കെ തന്നെ ചിന്തിച്ചതുമാണ്, എന്തുകൊണ്ടാണ് ആ ഒരു ഹമാസ് ഇസ്രായേൽ വിഷയം നടക്കുന്ന സമയത്ത് തന്നെ യുക്രൈൻ റഷ്യ വാർ നടന്നിരുന്നു. അതിലെ സ്ത്രീകളെയും കുട്ടികളെയും നമ്മുടെ കേരളത്തിലെ ആർക്കും തന്നെ വേണ്ട. കാരണം അവരൊക്കെ തന്നെ ഇവരുദ്ദേശിച്ചിട്ടുള്ള മതമോ കാര്യമോ അല്ലാത്തത് കൊണ്ട് തന്നെ. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വലിയ യാഥാർത്ഥ്യമുണ്ട്. ലോകത്തിന്റെ മറ്റു പല കോണുകളിലും മുസ്ലിം രാജ്യങ്ങളിൽ തന്നെ മറ്റു ആളുകളെ ആക്രമിക്കുന്നുണ്ട്, അതൊന്നും ഇവിടെ ഇല്ല. അതേപോലെ തന്നെ പാകിസ്ഥാൻ ഇറാൻ യുദ്ധം നടന്ന് അല്ലെങ്കിൽ ആക്രമണങ്ങൾ നടന്നു, ആ സമയത്ത് ചർച്ചയില്ല. ഈ സൗദി അറേബ്യയെ ഹൂത്തികൾ ആക്രമിച്ചു, ഒരു പ്രശ്നവുമില്ല, അതിനെക്കുറിച്ച് ചർച്ചയില്ല. അതേസമയം ഹമാസ് ഇസ്രായേൽ വിഷയം വന്നപ്പോൾ ഹമാസിന് വേണ്ടിയിട്ട് സകല ആളുകളും രംഗത്തെത്തിയിട്ട് ഐക്യദാർഢ്യ റാലിയെത്തി. ക്രിസ്ത്യൻ സമൂഹം ഓരോ ആളുകളും ചിന്തിച്ചിട്ടുണ്ടാവില്ലേ ഈ ഇസ്രായേലിന് വേണ്ടിയിട്ട് ആരും എന്താ രംഗത്ത് ഇറങ്ങാത്തത് എന്ന്? കാരണം ഇസ്രായേലിലും കുട്ടികളും സ്ത്രീകളുമുണ്ട് എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. അപ്പോ എന്തിനു വേണ്ടിയിട്ടാണ് ഇടത് വലത് കേന്ദ്രങ്ങൾ നമ്മുടെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ പ്രകടനം വിളിച്ച് ഭീതി പരത്തിയത് എന്ന് ക്രിസ്ത്യൻ സമൂഹം വളരെ വ്യക്തമായിട്ട് ചിന്തിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കേരള സ്റ്റോറി വിഷയമെടുക്കുക. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കളല്ലേ ഇടതുപക്ഷം എന്ന് പറയുന്നത്. പക്ഷെ ഈ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം അവർ അനുവദിക്കില്ല. അതെന്തുകൊണ്ട് അനുവദിക്കില്ല? അവർക്ക് അവരുടേതായ ലക്ഷ്യമുള്ള വോട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ സുബോധമുള്ള ആളുകൾ ചിന്തിച്ചു തുടങ്ങി. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹത്തിന് വേണ്ടിയിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യുടെ ഇടപെടലുകൾ ഉണ്ടാവുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട ആളുകൾ ഈ ക്രിസ്ത്യൻ സമൂഹവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആളുകളെ കാണുന്നു, ക്രിസ്മസ് പ്രോഗ്രാമുകളിലേക്ക് ക്ഷണിക്കപ്പെടുന്നു, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നേരിട്ട് തന്നെ അവരുമായിട്ട് സമ്പർക്കം നടത്തുന്നു. ഇതൊക്കെ തന്നെ കേരളത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെയായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലേക്ക് വരികയാണെങ്കിൽ സംഘി എന്ന് വിളിച്ചുകൊണ്ട് വലിയൊരു കളിയാക്കലുകളായിരുന്നു ഇവിടെ ഇടത് വലത് കേന്ദ്രങ്ങൾ കൂട്ടമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും ഈ സംഘി എന്ന് പേര് കേൾക്കുന്ന ആളുകൾ അഭിമാനത്തോടു കൂടിയിട്ട് മുൻനിർത്തി പറയലും തുടങ്ങി, രാജ്യത്തെ സ്നേഹിക്കുന്നവനെ സംഘി എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ആ സംഘി വിളിയിൽ അഭിമാനമുണ്ട് എന്ന്. അതേപോലെ തന്നെ ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് Narendra modi യെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ക്രിസംഖിയാക്കുന്നതായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വലിയ കൂട്ടമായിട്ട് ആളുകൾ വന്ന് ആക്രമിക്കുന്നത് കണ്ടു. ആ സന്ദർഭത്തിൽ ഈ മതവിശ്വാസികളായിട്ടുള്ള ക്രിസ്ത്യൻ സമൂഹത്തിൽ വിശ്വസിച്ച് മോദിക്ക് വേണ്ടി പറയുമ്പോൾ ക്രിസംഖിയാക്കുന്നെങ്കിൽ, അതായത് രാജ്യത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ക്രിസംഖിയാക്കുകയാണെങ്കിൽ അതിൽ അഭിമാനിക്കുന്നുണ്ടടാ എന്ന് അന്തസ്സോട് കൂടിയിട്ട് ക്രിസംഗി എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു സമൂഹം വിളിച്ചു പറയൽ തുടങ്ങി. അതൊക്കെ നമ്മുടെ കേരളത്തില് വലിയ രീതിയിൽ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ക്രിസ്ത്യൻ സമൂഹം വലിയ രീതിയിൽ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിന്റെ റിസൾട്ട് വളരെ വ്യക്തമായിട്ട് തൃശ്ശൂരിലുണ്ടാവും, തിരുവനന്തപുരത്തുണ്ടാവും, ഓരോ മണ്ഡലത്തിലും അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുമെന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇതൊന്നും തന്നെ അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ചർച്ച ചെയ്യില്ല. പക്ഷെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ സമൂഹം വളരെ വലിയ തോതിൽ തന്നെ ഈ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് അടുത്തോണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.